1528-ലാണ് ബാബറി മസ്ജിദ് നിർമ്മിക്കപ്പെട്ടുവെന്ന് കരുതുന്നത്. 1885 ജനുവരി 29-ന് മഹന്ത് രഘുബർ ദാസ് പള്ളിക്ക് പുറത്ത് ക്ഷേത്രം പണിയണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ഫൈസാബാദ് സബ് കോടതിയും ജില്ലാ കോടതിയും തള്ളി. 1949 ഡിസംബർ 22-ന് ഒരു സംഘം ഹിന്ദുക്കൾ പള്ളി കയ്യേറി രാമവിഗ്രഹം പ്രതിഷ്ഠിച്ചു. അതുവരെ Ayodhya യിലെ 16ഓളം ക്ഷേത്രങ്ങൾ തങ്ങളുടേതാണ് രാമജന്മഭൂമിയെന്ന് അവകാശപ്പെട്ടിരുന്നു. ഡിസംബർ 22-ന്റെ സംഭവത്തോടെ അവർ നിശബ്ദരായി. 1986 ജനുവരി 31-ന് പള്ളി ഹിന്ദുക്കൾക്കായി തുറന്നുകൊടുക്കാൻ ഫൈസാബാദ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ അവസാനിച്ചത് 1992 ഡിസംബർ 6-ന് സംഘപരിവാർ ബാബറി മസ്ജിദ് തകർത്തതോടെ. 993 ജനുവരി 7-ന് തർക്കഭൂമി ഏറ്റെടുത്ത് കേന്ദ്ര സർക്കാർ നിയമം വന്നു. തർക്കഭൂമിയുടെ കാര്യത്തിൽ തീർപ്പുണ്ടാക്കാൻ സുപ്രീം കോടതിക്ക് രാഷ്ട്രപതിയുടെ റഫറൻസ്. 994 ഒക്ടോബർ 24-ന് റഫറൻസിന് മറുപടി നൽകാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി വിധി. വിഷയം അലഹബാദ് ഹൈക്കോടതിയിലേക്ക്. 2010 സെപ്റ്റംബർ 30-ന് തർക്കഭൂമി മൂന്നായി വിഭജിക്കാൻ ഹൈക്കോടതി വിധി. Ayodhya യിലെ 2.77 ഏക്കർ തർക്കഭൂമി രാംലല്ല വിരാജ്മാൻ, സുന്നി വഖഫ് ബോർഡ്, നിർമോഹി അഖാഡ എന്നിവർക്ക് തുല്യമായി വിഭജിച്ചു നൽകി. 2010 മെയ് 9-ന് വിധിക്ക് സുപ്രീം കോടതി സ്റ്റേ. 2017 ഓഗസ്റ്റിൽ തർക്കഭൂമിക്കകലെ പള്ളി നിർമ്മിച്ച് പ്രശ്നപരിഹാരത്തിന് തയ്യാറെന്ന് വ്യക്തമാക്കി ഉത്തർപ്രദേശ് ഷിയ വഖഫ് ബോർഡ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. 2019 ജനുവരി 8-ന് ഹൈക്കോടതി വിധിക്കെതിരായ അപ്പീലുകൾ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്. 2019 ജനുവരി 29-ന് Ayodhya യിൽ ക്ഷേത്ര നിർമ്മാണത്തിന് VHPയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച രാമജന്മഭൂമി ന്യാസിന് തർക്കഭൂമി ഒഴികെയുള്ള 67 ഏക്കർ ഭൂമി വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. 2019 മാർച്ച് 8-ന് സമവായ ചർച്ചയ്ക്ക് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ചർച്ച പരാജയപ്പെട്ടതോടെ 2019 ഓഗസ്റ്റ് 6-ന് സുപ്രീം കോടതിയിൽ അന്തിമവാദം. 2019 സെപ്റ്റംബർ 16-ന് മധ്യസ്ഥ ചർച്ച പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് സുന്നി വഖഫ് ബോർഡും നിർവാണി അഖാഡയും രംഗത്ത്. 2019 സെപ്റ്റംബർ 18-ന് മധ്യസ്ഥ ചർച്ചകൾ തുടരാമെന്ന് സുപ്രീം കോടതി. വാദം കേൾക്കലിനൊപ്പം സമാന്തരമായി മധ്യസ്ഥ ചർച്ച നടത്താൻ ഭരണഘടനാ ബെഞ്ച് മധ്യസ്ഥ സമിതിക്ക് അനുമതി നൽകി. 2019 നവംബർ 9-ന് അന്തിമ വിധി. പള്ളി പൊളിച്ച സ്ഥലത്ത് ക്ഷേത്രം പണിയാൻ അനുമതി. പള്ളി പണിയാൻ മറ്റൊരു സ്ഥലത്ത് 5 ഏക്കർ സ്ഥലം. പള്ളി പൊളിച്ചത് നിയമവിരുദ്ധമെന്നും കോടതി നിരീക്ഷണം. 2020 സെപ്റ്റംബർ 30-ന് പള്ളി പൊളിച്ച കേസിലെ പ്രതികളായ LK അദ്വാനിയും ഉമാഭാരതിയും മുരളി മനോഹർ ജോഷിയും ഉൾപ്പെടെയുള്ള എല്ലാവരെയും ലക്നൗ പ്രത്യേക കോടതി വിട്ടയച്ചു. പുതിയ ഇന്ത്യയിലെ പുതിയ നീതിയുടെ ബലത്തിൽ പള്ളി പൊളിച്ചതിന് കുറ്റക്കാരില്ലാതായി. പള്ളി പൊളിച്ചെടുത്ത് അമ്പലമുയർന്നു. ഇനി Ayodhya യിൽ ബാബറി മസ്ജിദ് എന്ന പള്ളിയേ ഉണ്ടായിരുന്നില്ലെന്ന് വിധിയുണ്ടായാലും രാജ്യം അത്ഭുതപ്പെടേണ്ടതില്ല. News desk, Kairali news.